അന്ന് അദ്ദേഹത്തെ ഒരു ലേഡി ഹെൽപ്പ് ചെയ്യുകയും അതിനുശേഷം അദ്ദേഹത്തിന് ആ ലേഡിയുമായി ചെറിയ റിലേഷനിലാവുകയും ചെയ്തു. അതിൽ പിന്നെ ഞാനും മക്കളുമായി ഒരുപാട് അകൽച്ചയിലായി. ഒരുപാട് ഒരുപാട് മാറ്റമുണ്ടായി. കഴിഞ്ഞ വർഷം ഹസ് വീട്ടിൽ വന്നു. വീണ്ടും എന്നോടും മക്കളോടും ക്ഷമ ചോദിക്കുകയും വീണ്ടും ഒരുപാട് സ്നേഹവും അടുപ്പവും കാണിക്കുന്നു.
നമ്മുടെ ജീവിതത്തിൽ പല രീതിയിലുള്ള പ്രതിസന്ധികളും നമ്മൾ അഭിമുഖീകരിക്കാറുണ്ട്. റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള സംഘർഷത്തിൻ്റെ കാര്യത്തിലായിരിക്കാം. അതെല്ലാം തന്നെ ഞാനായാലും നിങ്ങളായാലും അനുഭവിക്കാറുണ്ട്. അതിനെ മറികടക്കാൻ ആവശ്യമായിട്ട് ഞാൻ എൻ്റെ ലൈഫിൽ അപ്ലൈ ചെയ്തൊരു കാര്യമുണ്ട്. ഇത് വെറുതെ പറയുന്നതല്ല, ഒരു സക്സസ് സ്റ്റോറിയുടെ അടിസ്ഥാനത്തിലാണ് ഞാനിത് പറയാൻ പോകുന്നത്. ആദ്യമായി തന്നെ നമുക്ക് ഏതെങ്കിലും ഒരു പ്രതിസന്ധി വരുന്ന സമയത്താണ് നമുക്കൊരു പ്രൊട്ടക്ഷൻ അല്ലെങ്കിൽ ഒരു ഒരു താങ്ങ് വേണമെന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുക. അതിനാണ് ദൈവത്തെ അല്ലെങ്കിൽ ദൈവികത അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും രീതിയിലുള്ള ടെക്നിക്കോ കാര്യങ്ങളോ എല്ലാം തന്നെ അപ്ലൈ ചെയ്യുക. പലപ്പോഴും നമ്മൾ law of attraction പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് യൂണിവേഴ്സ് അല്ലെങ്കിൽ പ്രപഞ്ചശക്തി എന്ന് വിശ്വസിക്കും, അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന കൃഷ്ണൻ, ക്രിസ്തു, അള്ളാഹു എന്ന രീതിയിലാണ് വിശ്വസിക്കുക. അന്നേരം ഇവിടെ പറയാൻ പോകുന്ന പവർഫുള്ളായിട്ടുള്ള അഫർമേഷൻസ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ ലൈഫിലൊരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതാണ്. ആ പറയുന്ന അഫർമേഷൻ ഇതാണ്. ഞാൻ എപ്പോഴും പ്രാക്ടീസ് ചെയ്യുന്നൊരു കാര്യമാണ്, നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഞാൻ ദൈവികമായ സംരക്ഷണ വലയത്തിൽ സുരക്ഷിതനാണ്. ഞാൻ ദൈവികമായ സംരക്ഷണ വലയത്താൽ സുരക്ഷിതനാണ്. നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ സുരക്ഷിതയാണ്, അതായത് അഥവാ ഞാൻ ദൈവികമായ സംരക്ഷണ വലയത്താൽ സുരക്ഷിതയാണ് എന്നുള്ള രീതിയിൽ പറയാൻ വേണ്ടി ശ്രമിക്കുക. ഇത് എത്ര തവണ പറയാമെന്നുള്ള കാര്യം ഞാനിവിടെ ഈ ഒരു സക്സസ് സ്റ്റോറിക്ക് വേണ്ടിയിട്ട് പറയാം. അന്നേരം ഇത് ഇതൊരു കാര്യം, അതായത് ഈ ഒരു പവർഫുള്ളായിട്ടുള്ള അഫർമേഷൻ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വിഷ്വലൈസേഷൻ പവർ ഉണ്ടെങ്കിൽ നിങ്ങളൊരു എനർജി ബോൾ അല്ലെങ്കിൽ ചീ ബോൾ എന്നെല്ലാം പറയും. ആ ഒരു ബോളിനകത്ത് സങ്കല്പിച്ചു കൊണ്ട് വേണം ഈ ഒരു പവർഫുള്ളായിട്ടുള്ള അഫർമേഷൻ ഉപയോഗിക്കാൻ. അങ്ങനെ സങ്കല്പിക്കാൻ പറ്റിയില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. അന്നേരം ഈ ഒരു സക്സസ് സ്റ്റോറിക്ക് ശേഷം ഇത് എത്ര തവണ പറയാമെന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്.
ഹായ് സർ, എൻ്റെ പേര് ലക്ഷ്മി. ആദ്യം തന്നെ ഞാൻ Anuvind സാറിനും യൂണിവേഴ്സിനും എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി പറയുന്നു. ഞാനും എൻ്റെ ഹസ്സുമായിട്ട് വളരെ നല്ലൊരു ജീവിതമായിരുന്നു. രണ്ട് വർഷം മുമ്പ് ഹസ്സിന് ക്യാഷിൻ്റെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായി. അന്ന് അദ്ദേഹത്തെ ഒരു ലേഡി ഹെൽപ്പ് ചെയ്യുകയും അതിനുശേഷം അദ്ദേഹത്തിന് ആ ലേഡിയുമായി ചെറിയ റിലേഷനിലാവുകയും ചെയ്തു. അതിൽ പിന്നെ ഞാനും മക്കളുമായി ഒരുപാട് അകൽച്ചയിലായി. വീട്ടിൽ നിന്ന് തന്നെ മാറിപ്പോയി. ആ സാഹചര്യത്തിൽ ഇനി എന്ത് ചെയ്യുമെന്ന് അറിഞ്ഞുകൂടാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഫാമിലിയായിട്ടൊക്കെ തന്നെ എല്ലാവരും സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയും അതുമൂലം അത് പരിഹരിക്കാൻ കഴിയുമെന്ന് വിചാരിച്ചു. പക്ഷെ അത് അതിനേക്കാളും വളരെ പ്രശ്നത്തിലേക്ക് ചെന്ന് അവസാനിക്കുകയുണ്ടായി. ആ സമയത്ത് വളരെ വളരെ ഡിപ്രഷനിലായിരുന്നു. ഒന്നിനും കോൺസെൻട്രേഷൻ ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു. ആ സമയത്താണ് ഞാൻ സാറിൻ്റെ ഒരു യൂട്യൂബ് ചാനലിൽ കുറച്ച് വീഡിയോസ് കണ്ടത്.
അതിനുശേഷം ഞാൻ ബേസിക്കായിട്ട് സാറിൻ്റെ വാട്സപ്പ് ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യുകയുണ്ടായി. അതിനുശേഷം ഒരുപാട് ഒരുപാട് മാറ്റമുണ്ടായി. കഴിഞ്ഞ വർഷം ഹസ് വീട്ടിൽ വന്നു. വീണ്ടും എന്നോടും മക്കളോടും ക്ഷമ ചോദിക്കുകയും വീണ്ടും ഒരുപാട് സ്നേഹവും അടുപ്പവും കാണിക്കുന്നു. ഇപ്പോൾ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നുണ്ട്. സാറിൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തതിലൂടെ എനിക്ക് ഒരുപാട് ഒരുപാട് നന്മകൾ ലഭിച്ചു. അതിനെൻ്റെ ഹൃദയത്തിൽ നിന്ന് ഞാൻ സാറിനോട് നന്ദി പറയുന്നു. Thank you sir. അതുപോലെ പ്രപഞ്ചശക്തിക്കും നന്ദി, നന്ദി, നന്ദി.
ആദ്യമായി തന്നെ ഈ ഒരു സക്സസ് സ്റ്റോറി അയച്ചു തന്ന വ്യക്തിയോട് ഞാൻ നന്ദി പറയണം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വലിയ വലിയ അത്ഭുതങ്ങളാണ് സംഭവിക്കുന്നത്. നമ്മളെ ലോ ഓഫ് അട്രാക്ഷൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ കുറേ പ്രതിസന്ധികളുണ്ടായിരുന്നു. അദ്ദേഹം വോയിസ് അയച്ചതുപോലെ തന്നെ റിലേഷൻഷിപ്പിൻ്റെ മണി ബ്ലോക്കിൻ്റെ കാര്യങ്ങളെല്ലാം തന്നെ. അന്നേരം അദ്ദേഹം പറഞ്ഞു, നീ ഒന്നും പ്രതീക്ഷയില്ല എന്ന്. ഞാൻ പറഞ്ഞു, ഒന്ന് ക്ലാസ് അറ്റൻഡ് ചെയ്ത് വെക്കൂ, എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാകുന്നത്. അതിലെ ഓരോ ടെക്നിക്കുകളും ഓരോ ടാസ്കുകളും കൃത്യമായ രീതിയിൽ അദ്ദേഹം പൂർണ്ണ വിശ്വാസത്തോടെ ചെയ്തു. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ അത്ഭുതങ്ങളുണ്ടായത്. ഞാനിവിടെ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും നമ്മളെ മൈൻഡ് സെറ്റും നമ്മുടെ ആക്ഷൻസും നമ്മൾ ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നൂറ് ശതമാനം ഉറപ്പായിട്ടും മാറ്റം ഉണ്ടാവും. ഇത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവിച്ച കാര്യമാണ്. അന്നേരം ഇവിടെ പറഞ്ഞ ഈ പവർഫുള്ളായിട്ടുള്ള അഫർമേഷൻ, അതായത് ഞാൻ ദൈവികമായ സംരക്ഷണ വലയത്താൽ സംര സുരക്ഷിതമാണ് അല്ലെങ്കിൽ സുരക്ഷിതയാണ് എന്ന് പറയുന്ന അഫർമേഷൻ നിങ്ങൾ എന്ത് ചെയ്യുക, എഴുപത്തേഴ് സെവൻറ്റി സെവൻ ഇൻറ്റു സെവൻ എന്ന് പറയുന്ന ടെക്നിക്ക്, അതായത് രാവിലെയും രാത്രിയും എന്ത് ചെയ്യുക, നിങ്ങൾ ഒരു പ എഴുപത്തേഴ് തവണ എങ്കിലും നിങ്ങൾ പറയാൻ വേണ്ടി ശ്രമിക്കുക. ഇത് നിങ്ങൾക്ക് ഇത്ര ഒരു ടെക്നിക്കെന്ന് പറയുന്നതിന് ഉപരിയായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യാണ്, അഥവാ നിങ്ങൾക്ക് ആരുമില്ല അല്ലെങ്കിൽ ഒന്നുമില്ല നിങ്ങളെ കൂടെ എന്ന് ചിന്തിക്കുകയാണ്, നിങ്ങൾ ഈ ഒരു അഫർമേഷൻ പറയും, ഞാൻ ദൈവിക വല വലയത്താൽ സുരക്ഷിതനാണ് അല്ലെങ്കിൽ സുരക്ഷിതയാണെന്നുള്ള രീതിയിലുള്ള പോസിറ്റീവ് അഫർമേഷൻസ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഫീൽ ചെയ്യും ആ ഒരു ദൈവികമായ ശക്തിയുടെ അനുഭവം. അതുകൊണ്ട് എല്ലാവരും കൃത്യമായ രീതിയിൽ ഈ ഒരു അഫർമേഷൻ ഉപയോഗിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മളെ ലോ ഓഫ് അട്രാക്ഷൻ്റെ ബേസിക് ക്ലാസ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.